മാഞ്ചസ്റ്റർ സിറ്റി കളിക്കാരാരാ? അവരെ പേരും അവരെ നാടും അവരെ ഗോളും അവരുടെ റെക്കോർഡുകളും എല്ലാം ഹിഫ്ള. ബദരീങ്ങളിൽ എത്ര ശുഹദാക്കളുണ്ട്? അമ്പിയാ മുർസലികളിൽ അമ്പിയാ എത്ര മുർസലിങ്ങൾ, ഉലുൽ അസ്മുകൾ ആരാ? അതൊന്നും പഠിച്ചിട്ടില്ല. ദുന്യാവിന്റെ എല്ലാ ഇൽമുണ്ട്, ആഖിറത്തിന്റെ ഇൽമില്ലാത്തവർ. ദുന്യാവിന്റെ ഭൗതികതയെക്കുറിച്ച് എല്ലാം അവർക്കറിയാം. ജാഹിലിം ബിൽ ആഖിറ, പരലോകത്തിന്റെ ഒരു വിവരവും അവർക്കില്ല. മൊബൈൽ ഫോൺ കൊടുത്താൽ നന്നാക്കി തരും അവര്, ലോക്ക് ചെയ്ത് അൺലോക്ക് ആക്കി തരും, ജാമായാൽ അവര് അവരെ റെഡിയാക്കി തരും. എന്ത് കൊടുത്താലും അവർക്കത് റെഡിയാക്കി തരാൻ പറ്റും. ഭയങ്കര ഇൽമ, നെറ്റ്വർക്കും സോഫ്റ്റ്വെയറും ഒക്കെ ഉണ്ട്. ജാഹിലിം ബിൽ ആഖിറ, എങ്ങനെയാ വിത്രസ്കരിക്കേണ്ടത് അറിയില്ല. ദുഹാ നിസ്കാരം എത്രയാ അറിയില്ല. അത്തഹിയ്യാത്ത് എങ്ങനെ മുഴുവൻ ഓതാ അവൻ പഠിച്ചിട്ടില്ല. കുനൂത്ത് അറിയോ? അതും അറിയില്ല. നന്മകളൊന്നും ആഖിറവുമായി ബന്ധപ്പെട്ട ഒരു ഇൽമുമില്ല. പക്ഷെ ദുന്യാവുമായി ബന്ധപ്പെട്ട എല്ലാ ഇൽമും പെർഫെക്റ്റാണ്. അള്ളാഹുവിനവരെ ദേഷ്യമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ദീനീ വിദ്യാഭ്യാസം കൊടുക്കാതെ ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകിയാൽ അള്ളാഹുവിൻ്റെ കോപം അവരിൽ വന്നു ഭവിക്കുന്ന. പിന്നെ അവരിൽ നിന്ന് എന്ത് ഖൈറാ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? അള്ളാഹിന്റെ ദേഷ്യം സമ്പാദിച്ചു, ആഖിറത്തിന് ഉപകാരപ്പെടുന്ന ഒരു ഇൽമും അവർ പഠിപ്പിച്ചില്ല, നിങ്ങളവർക്ക് പഠിക്കാൻ അവസരം കൊടുത്തില്ല.